നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്നലെ നറുക്കെടുത്ത തിരുവോണം ബമ്പർ ലോട്ടറിയിലെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ സ്വന്തമാക്കിയ ഭാഗ്യവാൻ നെട്ടൂർ സ്വദേശി എന്ന സൂചന. സമ്മാനാർഹമായ ടിക്കറ്റിന്റെ ഉടമ കടയുടമ ലിജീഷിന്റെ സുഹൃത്തിനെ ടിക്കറ്റ് കാണിച്ചുവെന്ന് ലിജീഷ് തന്നെ പറയുന്നുണ്ട്. മറ്റ് സൂചനകളോ പേരോ അറിയില്ല എന്നും ടിക്കറ്റ് താൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നും ഇദ്ദേഹം പറയുന്നു. എറണാകുളം നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ ലിജീഷ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്നാണ് ഇന്നലെ വ്യക്തമായത്. എന്നാൽ സമ്മാനം നേടിയയാൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആരാണെന്ന് വ്യക്തതയുമില്ല. നറുക്കെടുപ്പിന് തലേന്ന് വിറ്റ ഈ ടിക്കറ്റ് ആരാണ് എടുത്തത് എന്ന് കൃത്യമായി പറയാൻ ലിജീഷിനും സാധിച്ചിട്ടില്ല. നെട്ടൂർ മേഖലയിൽ തന്നെ താമസിക്കുന്ന ആരെങ്കിലും ആകാം ടിക്കറ്റ് എടുത്തത് എന്നായിരുന്നു ഇന്നലെ മുതലേ സംശയിച്ചത്. ആ സംശയം ഏകദേശം സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും 25 കോടി രൂപ കിട്ടിയ ആള് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഇതിനു മുൻപും ലോട്ടറി തുക അടിച്ച അനൂപ് അടക്കമുള്ളവരുടെ അവസ്ഥ എന്താണ് എന്ന് കണ്ടിട്ടാണ് നിലവിൽ അത്തരമൊരു മണ്ടത്തരം കാണിക്കാൻ ആരും തയ്യാറാകാത്തത് എന്നാണ് വിവരം. എന്നാൽ പല പ്രമുഖ ചാനലും മറ്റ് വാർത്തകളുടെ ദാരിദ്ര്യം മൂലമായിരിക്കണം ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ പായുകയാണ് എന്ന് വ്യക്തമാണ്. അങ്ങനെയാണ് നെട്ടൂരിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്, നെട്ടൂർ സ്വദേശിയായിരിക്കാം എന്നുള്ളത്. എന്തായാലും ഭാഗ്യം ഇത്തവണയും കടാക്ഷിച്ചത് ലജീഷിനെയാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ലജീഷ വിറ്റ ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണയും അത് തന്നെയാണ് സാഹചര്യമെന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഈ ടിക്കറ്റ് ആരാണ് എടുത്തത് എന്നറിയില്ല. എന്നാൽ ലജീഷിന്റെ സുഹൃത്തിനെ കാണിക്കുകയുണ്ടായിരുന്നു. ബമ്പർ ഭാഗ്യക്കുറിയുടെ 75 ലക്ഷം ടിക്കറ്റുകളാണ് ഈ വർഷം അച്ചടിച്ച വിറ്റഴിച്ചത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. 40,07,100 എണ്ണം ടിക്കറ്റുകളാണ് ഇവിടെ മാത്രം വിറ്റുപോയത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ ജില്ലയിൽ 9,37,400 ടിക്കറ്റുകളും മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് 8,75,900 ടിക്കറ്റുകളും ഏജൻസികൾ വഴി വിൽപ്പന നടന്നു. തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാന ജേതാവിന്റെ 25 കോടി സമ്മാനം ലഭിക്കുമ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ലോട്ടറി സമ്മാനമായി ഇത് മാറും. ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിച്ച പരിപാടിയിൽ സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal നറുക്കെടുപ്പിന് മേൽനോട്ടം വഹിച്ചു. ഇതേ പരിപാടിയുടെ ഭാഗമായി പൂജ ബമ്പർ 2025 ഔദ്യോഗികമായി പുറത്തിറക്കുകയും ചെയ്തു. ഒരു ടിക്കറ്റിന് 300 രൂപ വിലയുള്ള ഇത് 5 സീരീസുകളിലായി പുറത്തിറങ്ങും. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഈ വർഷത്തെ ബമ്പറിനായി TA, TB, TC, TD, TE, TG, TH, TJ, TK, TL എന്നിങ്ങനെ 10 വ്യത്യസ്ത പരമ്പരകളിലായി ടിക്കറ്റുകൾ പുറത്തിറക്കിയിരുന്നു. ജീവിതത്തെ മാറ്റിമറിക്കുന്ന 25 കോടി രൂപയായിരുന്നു ഒന്നാം സമ്മാനം. എങ്കിലും വിപുലമായ പങ്കാളിത്തവും ആവേശവും ഉറപ്പാക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങളിലായി മറ്റ് നിരവധി ആകർഷകമായ സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. കേരള ലോട്ടറി തിരുവോണം ബമ്പർ 2025 സമ്മാന ഘടന ഒന്ന് നോക്കാം. ഒന്നാം സമ്മാനം 25 കോടിയാണ്. അത് ഒരു വിജയിയാണ് ഉണ്ടാവുക. രണ്ടാം സമ്മാനം 20 വിജയികൾക്കായി 1 കോടി രൂപ ലഭിക്കും.
മൂന്നാം സമ്മാനം 50 ലക്ഷം 20 വിജയികൾക്ക് ലഭിക്കും. നാലാം സമ്മാനം 50 ലക്ഷം 10 വിജയികൾക്ക് വരെ ലഭിക്കും എന്നാണ് മനസ്സിലാകുന്നത്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ 10 വിജയികൾ വരെ ലഭിക്കും. ആറാം സമ്മാനം 5000 രൂപ മുതൽ 54,000 വിജയികൾ വരെ ആണ് കാത്തിരിക്കുന്നത്. 5000 രൂപയാണ് ലഭിക്കുക, 54,000 വിജയികൾക്കാണ് ലഭിക്കുക. ഏഴാം സമ്മാനം 2000 രൂപ മുതൽ 81,000 വിജയികൾക്കാണ് ലഭിക്കുക, 82,000 രൂപ ലഭിക്കുന്നത്. എട്ടാം സമ്മാനം 1000 രൂപ 1,24,200 പേർക്കും ഒൻപതാം സമ്മാനം 500 രൂപ 2,75,400 പേർക്കുമാണ് ലഭിക്കുന്നത്. സമാശ്വാസ സമ്മാനം 5 ലക്ഷം രൂപ 9 വിജയികൾക്കും ലഭിക്കും. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾക്ക് ലാസ്റ്റത്തെ രണ്ടക്കത്തിന് 5000 രൂപ പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും ടിക്കറ്റ് എടുത്തോ? എന്താണ് നിങ്ങൾക്ക് കിട്ടിയ സമ്മാനം? ഇനി സമ്മാനം കിട്ടിയില്ലേ? എത്ര അക്കത്തിനാണ് നിങ്ങൾക്ക് സമ്മാനത്തുക വമ്പൻ ബമ്പറുകൾ പാഴായി പോയത് എന്നടക്കമുള്ള വിവരങ്ങൾ അറിയിക്കുക. എന്തായാലും വിജയ് ഏതായാലും സന്തോഷത്തോടു കൂടി ഒളിച്ചിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. മിക്കവാറും ഇത്തവണയും ഇക്കൊല്ലവും വിജയ് ആരും അറിയാതെ തിരുവനന്തപുരത്ത് വന്ന് ലോട്ടറി മാറി പണവുമായി പോകാനാണ് സാധ്യത കൂടുതലും.